അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിയങ്ങൾ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ബസ് സ്റ്റാൻഡിലല്ല, തിരുവില്വാമല ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് അറുന്നൂറിന്റെ ഉള്ളിലായിട്ട് ഒരു വീട് ആറ് സെന്റ് സ്ഥലം കൊടുക്കാൻ കേട്ടോ. ആറ് സെന്റ് സ്ഥലത്തിന്റെ വില കൊടുത്താൽ മതി. വീടാണെങ്കിൽ സൗജന്യമായിട്ടാണ്, ഫ്രീ ആണ്, യാതൊരു സംശയമില്ല. സ്ഥലത്തിന്റെ വില മാത്രം ആകെ പതിനൊന്നര ലക്ഷം രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല വീടും നല്ല സൗകര്യവും റോഡ് സൈഡും തന്നെ. ഇവിടുന്ന് കറക്റ്റ് അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. മാത്രമല്ല ഇവിടെ പറക്കോട്ടുകാവ് മറ്റുള്ള അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, വെടിമരുന്നുകളുടെ കാരണം ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ തിരുവില്വാമല പറക്കോട്ടുകാവ് പൂരം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. വെടിമരുന്നിന്റെ വെറ്റ് വലിയ പൂമ്പാരമായിട്ടുള്ള ഒരുപാട് വെടിക്കെട്ടുകൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ അടുത്താണിത്. അതുപോലെ തന്നെ ഒരുപാട് അമ്പലങ്ങൾ, யாராவது தமிழ்நாட்டுக்காரர் இருந்தாலும் வாங்க, இங்கே பக்கத்தில் பக்கத்தில் நிறைய அம்பலம் இருக்குது. திருவில்லாமலை இடம் இது எங்கே தெரியுமா? ஒத்தப்பாலம் பக்கம் திருச்சூர் டிஸ்ட்ரிக்ட் வந்து திருவில்லாமலை. எல்லா இடத்துக்கு வந்து கொஞ்சம் ரேட்டு தான், பதினொன்றரை லட்சம் ரூபாய். ஒரு ஆறு சென்ட் ஸ்தலம், ஒரு வீடு இருக்கு. அருமையான வீடு, நல்ல வீடு, டவுன் பக்கத்துல வெறும் பதினொன்னு லட்சத்தி ஐம்பதாயிரம் ரூபா. இன்ஷா அல்லாஹ் போய் பார்க்கலாம். അപ്പൊ എന്റെ അഭിപ്രായങ്ങളെ, തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന റോഡാണ്. ഇവിടേക്ക് ദൂരം പറഞ്ഞില്ല, ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ആണ്. ഈ ടാറിങ് റോഡിന് ദാ ഈ കാണുന്ന വീടുകളുടെ ഇടയിലൊരു വീട്, നമ്മുടെ വീട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഉണ്ട്, അവിടെയൊക്കെ പിന്നെ കളർ ഓപ്പൺ കളറുണ്ട്, അതിലൊക്കെ വെള്ളമുണ്ട്. ഇതിലടങ്ങ പൈപ്പ് ലൈനും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന് ഇതിൽ കോയൽക്കിണറുണ്ടോ? ജലനിധി, ജലനിധി, ജലനിധി വെള്ളം. ഇതാണ് വീട് കേട്ടോ. ഈ ഫ്രണ്ടിലൊരു ഭാഗം ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ വാർപ്പാണ് കേട്ടോ. കുറച്ച് പഴക്കമുണ്ട് വീട്. ഇതാ ഇതല്ലേ, ഈ ഭാഗത്തൂടെ ഒക്കെ വീടുകളാണ്. പക്ഷെ നമുക്ക് കൂടുതൽ കാണണ്ട, ഉള്ളൊന്ന് കാണാം. ജസ്റ്റ് നാല് പുറം മതില്, കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. വെറും പതിനൊന്നര ലക്ഷം രൂപ കേട്ടോ. വെറും പതിനൊന്നര ലക്ഷം രൂപയുടെ വീടാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ നമുക്കിതാ വണ്ടി ഇവിടെ നിർത്താനുള്ള സൗകര്യമുണ്ട്. ഗേറ്റിന് തുറന്നു കഴിഞ്ഞ് വണ്ടി വാഹനം നിർത്തി കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഭാഗത്ത് നമുക്ക് ബാക്കിലേക്ക് കോമ്പൗണ്ട് മാതിരി കേട്ടോ. ചുറ്റും മതിലൊക്കെ ഒന്ന് കാണാം. ഈ മതിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ബാക്കിൽ സ്ഥലം ഉണ്ടാക്കുന്ന കാണിച്ചു കൊടുക്കുക. കോമ്പൗണ്ട് മതില്, ബാത്റൂം പുറത്തുണ്ട്, ഉള്ളിലുണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്താ ഇങ്ങനെ ആണല്ലേ ബാത്റൂം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ കാണണം. പതിനൊന്നര ലക്ഷം റുപ്യക്ക് ആറ് സെന്റ് സ്ഥലവും വീടും ടൗണിലാണ് കേട്ടോ, തിരുവില്വാമല ടൗണിൽ. ഇത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം, ഗോഡൗണിന് പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ടൗണിൽ കച്ചവടമുള്ളവർക്കൊക്കെ ഗോഡൗണ് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ, ബേക്കറി സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ മറ്റുള്ളവരെ പറ്റും, താമസിക്കാൻ പറ്റും, ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റും, വീടായിട്ട് ഉപയോഗിക്കാം, വീട്ടുകാർക്കും താമസിക്കാൻ പറ്റും. നല്ല കയറിയ ഉടനെ നല്ലൊരു സിറ്റിംഗ് ഹാള് കേട്ടോ. ഈ സിറ്റിംഗ് ഹാൾ ഇവിടെ ഷീറ്റാണ്. അത് കഴിഞ്ഞാലോ ഇവിടെ വാർപ്പാണ്. ഇവിടെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വലിയൊരു വരാന്ത കാണാം. ഈ വരാന്തയിലാണ് കേട്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് സ്വിച്ച് ഉണ്ട്, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ലൈറ്റ് ഇല്ലാത്തവിടെ. മാത്രമല്ല രണ്ട് ബെഡ്റൂം ഇവിടെ കാണാം. അത് കഴിഞ്ഞ് അപ്പുറത്തൊരു ബെഡ്റൂം ഉണ്ട്. മൊത്തം ഒരു മൂന്ന് റൂം ഇവിടെ ഉണ്ട്.
കണ്ടില്ലേ? ആ റൂമുകൾ കാണിച്ചത് നല്ല വലിയ റൂമാണത്. അതിന് തൊട്ടപ്പുറത്ത് ചെറിയ റൂമുണ്ട്. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു താഴിയേരുണ്ട്. പഴയ കാലത്ത് പറഞ്ഞ കാവ്യായിട്ട് കണ്ടാ. അത് കഴിഞ്ഞാൽ ഇവിടെയാണ് പിന്നെ റൂമുള്ളത് കണ്ടോ? ഈ റൂമും സിറ്റ് ഔട്ടും ആണ് ഞാൻ ഇവിടെ നമുക്ക് അവിടെ ഷീറ്റ് കാണാനുള്ളത് കണ്ടോ? ഇവിടെ ബാത്റൂം ഉണ്ട് കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് റൂമുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടെ സ്ഥലത്തിന് വില ഉണ്ട് കേട്ടോ. രണ്ട് റുപ്യ മുകളിൽ സ്ഥലത്തിന് വില ഉണ്ട്. നിങ്ങൾ വന്ന് അന്വേഷിച്ചോളൂ. ഇതിൽ പെര സ്വ തികച്ചും നിങ്ങൾക്ക് വീട് സൗജന്യമായിട്ടാണ് തരാൻ പോകുന്നത്. ഇതാ ഇതാണ് അടുക്കള, ഇതുണ്ടോ? ഇതാണ് കിച്ചൺ. അപ്പൊ വീട് തരുന്നത് തികച്ചും സൗജന്യമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടോളി, ഇത് തൃശ്ശൂർ ജില്ലയില് പഴയന്നൂര് കഴിഞ്ഞ് തിരുവില്വാമല ടൗണില്, ടൗണിൽ നിന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ. അപ്പൊ നമുക്ക് ടൗണിൽ താമസിക്കുന്നവർക്ക് കേട്ടോ, ടൗണിലൊക്കെ സ്ഥലം വേണം പറയുന്നവർക്ക് പറ്റും. അതിനുള്ള സ്ഥലത്തിന്റെ വില പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ സൗകര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ടൗണിലായതുകൊണ്ട് ടൗണിൽ വല്ല കടക്കാർക്കോ മറ്റുള്ളവർക്കോ ജോലിക്കാർക്ക് താമസിക്കാൻ ഒക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതേമാതിരി ഗോഡൗൺ, സാധനങ്ങൾ സ്റ്റോക്ക് വെക്കാൻ ഗോഡൗൺ കാര്യങ്ങൾക്കൊക്കെ സൗകര്യമാണ്. പിന്നെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇതിന് വലിയ വില പറഞ്ഞിരുന്നു, പതിനഞ്ച് പതിനാറൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ഫൈനൽ റേറ്റ് ഒരു പതിനൊന്നര ലക്ഷം ഉറുപ്പ്യക്ക് എത്തിച്ചിട്ടുണ്ട്. ആറ് സെന്റ് സ്ഥലവും ഈ വീടും, വീട് തികച്ചും സൗജന്യമാണ്. സെന്റ് രണ്ട് ലക്ഷം രൂപയിൽ കമ്മിയായിട്ട് ഇവിടെ എവിടെ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ എൻക്വയറി ചെയ്യണം, അന്വേഷിക്കണം. എൻ്റെ ഏത് പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിലും നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അതുപോലെ തന്നെ പേപ്പർ ചെക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ ചാനലിലിട്ടിട്ട് ഞാൻ അറിയാതെ കച്ചവടം ചെയ്തിട്ട് കുടുങ്ങിയ ഹബീബിങ്ങൾ ഒരുപാടുണ്ട്. കാരണം എന്തറിയോ, എനിക്ക് കമ്മീഷൻ തരുന്നതിന് അവർ പോയിട്ട് കച്ചവടം ചെയ്യും, അഡ്വാൻസ് കൊടുക്കും, എഗ്രിമെന്റ് ചെയ്യും. എഗ്രിമെന്റ് കഴിഞ്ഞിട്ട് പേപ്പർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നില്ല. അപ്പോഴാണ് അതിലൊരു അവകാശി എന്ന് ആ പേപ്പറിൽ പറയാം. അതിലൊരു അവകാശി നാൽപ്പത് വർഷം മുമ്പ് മുങ്ങിയതാണ്, കാണാനില്ല. പിന്നെ ആ പേപ്പർ ശരിയാവോ? അയാളെ ഒപ്പൊന്നുമില്ലാതെ. അപ്പൊ അത് എവിടേക്ക് മുങ്ങി, എങ്ങനെ മുങ്ങി നടക്കാൻ നമ്മൾ ആധാരത്തിൽ തയ്യാറാക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കാണ്ട് അതിനെ ഒരു ഹബീബ് നല്ലോണം കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ കുടുങ്ങിയാലെ സന്തോഷം കൊണ്ട് പറയല്ല ഞാൻ, പക്ഷേ നമ്മളിടുന്ന വീഡിയോ നമ്മളറിയാതെ ന്യൂട്രൽ പോവുക, കച്ചവടം ചെയ്യുക. ആ കച്ചവടം ചെയ്തിട്ട് കമ്മീഷൻ തരണ്ടല്ലോ നമുക്ക്. ചെറിയ ചിലപ്പോൾ ഒരു പത്തായിരം തരണ്ടേ, ഇതിപ്പോ വാങ്ങുന്ന ആളെ നമുക്കൊരു പത്ത് റുപ്യ വാങ്ങാൻ പതിനൊന്ന് റുപ്യ തരിക അല്ലേ? ഈ പത്തും പതിനൊന്നിനും വേണ്ടിയിട്ടുള്ള ഒരു പരക്കം പാച്ചിൽ കാണുന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരാളോ നല്ല മൂന്നാലാൾ കുടുങ്ങിയിട്ടുണ്ട്, മൂന്നാല് ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു പ്രോപ്പർട്ടി കണ്ടിട്ട് ഞാനറിയാതെ ഓണർ കാശ് മേടിച്ചിട്ട് പാർട്ടിയേക്ക് ഇപ്പൊ കുടുങ്ങി കിടക്കുക. അപ്പൊ ഇതാണ് വാ നമ്മളൊരു ഇടയിൽ ഒരാൾ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും നമ്മൾ ചെയ്യുന്ന ചാനലിൽ കേട്ടോ. അങ്ങനെ ഉത്തരവാദിത്തമുള്ള കച്ചവടം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, നമുക്ക് നമ്മുടെ നാട്ടിൽ എന്നും നിലനിൽപ്പ് വേണം. ഏഹ് ഇന്ന് ഇതുവരെ നമ്മുടെ അടുത്ത് ആര് പത്ത് റുപ്യ കൊടുക്കാണ്ട് പറഞ്ഞിട്ട് വീട്ടിലേക്ക് തെരഞ്ഞു വന്നിട്ടില്ല. അപ്പൊ തെരഞ്ഞു വരാതിരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നേർവഴിക്ക് പോകണം. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് സീത എങ്ങനെ? സ്ട്രേറ്റ് ഫോർവേഡ്, അതാണ് നമ്മുടെ ബിസിനസ്. അപ്പൊ അതാണ് കമ്മീഷൻ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പൊ പതിനൊന്നര ലക്ഷം റുപ്യ കൊടുത്തിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ മേടിച്ചോളി. ഇവിടെ സെന്റിന് രണ്ട് ലക്ഷം റുപ്യ വരെ ഉണ്ട്, അത് നിങ്ങൾ അന്വേഷിച്ചോളി കേട്ടോ. പിന്നെ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ചെക്ക് ചെയ്തോളി. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ വക്കീലിനെ മറ്റാരച്ച വെച്ച് ചെക്ക് ചെയ്യുക. ഇത് നല്ല എൻ്റെ ഒക്കെ എന്ത് പ്രോപ്പർട്ടി മേടിക്കുകയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് മേടിച്ചാൽ മതി നിങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വില കുറഞ്ഞ വീട് കയറ്റാൻ പറ്റിയ സ്ഥലം മുപ്പത്തഞ്ച് റുപ്യ, നാൽപ്പത് റുപ്യ, അമ്പത് റുപ്യക്ക് കൊടുക്കാൻ കേട്ടാ. ആവശ്യക്കാരൻ ഞങ്ങൾ വിളിച്ചോളി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മായസലാമ മായസലാം.